നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എം പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളിലെല്ലാം പാർട്ടിയെ പ്രതിരോധിക്കാൻ ഓടിയെത്തുന്ന ഫേസ്ബുക്കിലെ പാർട്ടി അനുകൂല പേജാണ് പോരാളി ഷാജി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഉത്തരവാദികൾ പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളാണെന്ന് കണ്ണൂർ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വിമർശനം ഉന്നയിച്ചത് വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഇടതനുകൂല സോഷ്യൽ മീഡിയ പേജുകൾക്കെതിരെ പോലീസും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അമ്പാടിമുക്ക് സഖാക്കൾ, പോരാളി ഷാജി എന്നീ പേജുകൾ ആരാണ് കൈകാര്യം ചെയ്യുന്നതടക്കമുള്ള അന്വേഷണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സൈബർ സെൽ ഫേസ്ബുക്കിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോരാളി ഷാജിയുടെ അഡ്മിൻ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്നും എം വി ജയരാജൻ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. എന്നാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്നും ഇത്രയും വലിയ തോൽവിക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ലെന്നും അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണെന്നും പോരാളി ഷാജി തിരിച്ചടിച്ചിരുന്നു. ഇപ്പോഴും പോരാളി ഷാജി ഗ്രൂപ്പിൽ വിമർശനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ സുരേഷ് ഗോപിക്കെതിരെയാണ് വിമർശനവുമായിട്ട് പോരാളി ഷാജി രംഗത്ത് വന്നിരുന്നത്. കേരളയിൽ വേണ്ട, വ്യക്തിപരമായി വേണ്ടെന്നാണ് തന്റെ നിലപാടെന്ന് ഇന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അതിനെതിരെയാണ് ഇന്ന് പോരാളി ഷാജിയുടെ പോസ്റ്റ്. ദേശീയപാത വികസനം പിണറായി വിജയന്റെ നെഞ്ചത്തുകൂടി മതിയെന്ന് പറഞ്ഞ സർ ഇപ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധിയാണ്. പക്ഷേ കയ്യിലിരിപ്പൻ ചിന്തയും ഇപ്പോഴും അത്താഴം മുടക്കുന്ന വിധം തന്നെ എന്ന് കുറിപ്പോട് കൂടിയിട്ടാണ് സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ എടുത്തിട്ട് പോരാളി ഷാജി വിമർശിച്ചിരിക്കുന്നത്. ആ പോസ്റ്റിലെ വരികൾ ഇപ്രകാരമാണ്, ഞാൻ വായിക്കാം. കേരളത്തിന്റെ സിൽവർ ലൈൻ അതിവേഗ റെയിൽ പാത ആവശ്യമില്ലെന്ന് സുരേഷ് ഗോപി. വേണ്ട, നമുക്ക് കന്നുകാലികൾ അടുക്കി വെച്ചതുപോലെ പരശുറാം എക്സ്പ്രസിൽ വാഗൺ ട്രാജഡി പോലെ പോകാം. നഗര ഗതാഗത സംവിധാനമായ കൊച്ചിൻ മെട്രോ മംഗലാപുരം വരെ വലിച്ചു നീട്ടാം. ദേശീയപാത അറുപത്തിയാറിനെ ഭൂമി ഏറ്റെടുത്തതിന്റെ പേരിൽ പിണറായി വിജയനെ തെറി വിളിച്ചു നടക്കാം. എന്നിട്ട് പദ്ധതി യാഥാർത്ഥ്യമായാൽ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയാം. ഇതാണ് ആദ്യത്തെ ഒരു പോസ്റ്റ്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഇതൊരു രാവിലെയാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് മറ്റൊരു പോസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിലെ വരികൾ ഇപ്രകാരമാണ്: അതിവേഗ റെയിൽ പാതകളൊന്നും തന്നെ വേണ്ട, നമുക്കിവിടെ ഓൾറെഡി മികച്ച സംവിധാനങ്ങളുണ്ട്, കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപി പറഞ്ഞ മികച്ച സംവിധാനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്രെയിനിൽ തിക്കിത്തിരക്കി നിന്ന ആളുകൾ പോകുന്നതിന്റെ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് പോരാളി ഷാജി ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും ഈ നിമിഷ നേരം കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് വൈറലായിരിക്കുന്നത്. കേരളം മുഴുവൻ പോലീസ് പോരാളി ഷാജിയെ തപ്പിക്കൊണ്ട് നടക്കുമ്പോൾ ഇപ്പോഴും മറവിലിരുന്നു കൊണ്ട് പോരാളി ഷാജി യുദ്ധം തുടരുകയാണ്. തർക്കത്തിനിടെ പോരാളി ഷാജിയുടെ പ്രൊഫൈൽ ചിത്രവും കഴിഞ്ഞ ദിവസം ഏറെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. എൻ ഡി എയുടെ ഭാഗമായ ജനസേന പാർട്ടിയുടെ അധ്യക്ഷനും തെലുങ്ക് സിനിമയിലെ സൂപ്പർ താരവും ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മന്ത്രിയുമായ പവൻ കല്യാണിന്റെ പഴയകാല ചിത്രമാണ് പോരാളി ഷാജി പേജിന്റെ പ്രൊഫൈൽ ചിത്രം. ബി ജെ പിയുമായും നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുള്ള പവൻ കല്യാണിന്റെ ചിത്രം പ്രൊഫൈൽ ചിത്രമാക്കിയത് ചൂണ്ടിക്കാട്ടിയാണ് ഒരു വിഭാഗം വിമർശനവുമായി രംഗത്തെത്തിയത്. എന്നാൽ പവൻ കല്യാണിന്റെ പാർട്ടിയുടെ പഴയ ഇടതുബന്ധം ചൂണ്ടിക്കാട്ടി ഇതിനെ പ്രതിരോധിക്കുന്നവരുമുണ്ട്. ഏതായാലും പോരാളി ഷാജി ആരാണ്, അല്ലെങ്കിൽ അതിനെ തപ്പിക്കൊണ്ട് പോലീസ് നടക്കുമ്പോഴും പല പോസ്റ്റുകളും പലർക്കുമെതിരെയും പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് വിമർശനം ഉന്നയിച്ചുകൊണ്ട് പോരാളി ഷാജി ഇപ്പോഴും ഫേസ്ബുക്കിലടക്കം ആക്റ്റീവാണ്.